അധ്യായ അനന്തരം അവളുടെ അമ്മായി അമ്മയായെന്ന ഭൂമി അവളോട് പറഞ്ഞത് മകളെ നിനക്ക് നന്നായിരിക്കേണ്ടതിനാൽ ഞാൻ നിനക്ക് വേണ്ടി ഒരു വിശ്രാമ സ്ഥലം അന്വേഷിക്കേണ്ടയോ നീ ചേർന്നിരുന്ന ബാല്യക്കാർത്തികളുടെ യജമാനനായ ബോവസ് നമ്മുടെ ചാർച്ചക്കാരനല്ലയോ അവൻ ഇന്ന് രാത്രി കളത്തിൽ യവം തൂറ്റുന്നു ആകയാൽ നീ കുളിച്ച് തൈലം പൂശി വസ്ത്രം ധരിച്ച് കളത്തിൽ ചെല്ലുക ആയാൾ തിന്നുകൊടിച്ച് കഴിയും വരെ നിന്നെ കാണരുത് ഉറങ്ങുവാൻ പോകുമ്പോൾ അവൻ കിടക്കുന്ന സ്ഥലം മനസ്സിലാക്കി ചെന്ന് അവൻ്റെ കാലിന്മേലുള്ള പുതപ്പ് പൊക്കി അവിടെ കിടന്നുകൊള്ളുക എന്നാൽ നീ എന്ത് ചെയ്യണമെന്ന് അവൻ നിനക്ക് പറഞ്ഞു തരും അതിനവൾ നീ പറയുന്നതൊക്കെയും ഞാൻ ചെയ്യാമെന്ന് അവളോട് പറഞ്ഞു അങ്ങനെ അവൾ കളത്തിൽ ചെന്ന് അമ്മായിയമ്മ കൽപ്പിച്ചതുപോലെയൊക്കെയും ചെയ്തു ബോവസ് തിന്നു കുടിച്ച് ഹൃദയം തെളിഞ്ഞ ശേഷം യവകൂമ്പാരത്തിന്റെ ഒരു വശത്ത് ചെന്ന് കിടന്നു അവളും പതുക്കെ ചെന്ന് അവന്റെ കാലിന്മേലുള്ള പുതപ്പ് പൊക്കി അവിടെ കിടന്നു അർദ്ധരാത്രിയിൽ അവൻ ഞെട്ടിത്തിരിഞ്ഞു തൻറെ കാൽക്കൽ ഒരു സ്ത്രീ കിടക്കുന്നത് കണ്ടു നീ ആർ എന്ന് അവൻ ചോദിച്ചു ഞാൻ നിന്റെ ദാസിയായ രൂത്ത് നിന്റെ പുതപ്പ് അടിയന്റെ മേൽ ഇടയണമേ നീ വീണ്ടെടുപ്പുകാരനല്ലോ എന്ന് അവൾ പറഞ്ഞു അതിനവൻ പറഞ്ഞത് മകളെ നീ യഹോവിയാൽ അനുഗ്രഹിക്കപ്പെട്ടവൾ ദരിദ്രന്മാരോ ധനവാന്മാരോ ആയ ബാല്യക്കാരെ നീ പിന്തുടരാതിരിക്കയാൽ ആദ്യത്തേതിൽ അധികം ദയാ ഒടുവിൽ കാണിച്ചിരിക്കുന്നു ആകയാൽ മകളെ ഭയപ്പെടേണ്ട നീ ചോദിക്കുന്നതൊക്കെയും ഞാൻ ചെയ്തു തരാം നീ ഉത്തമ സ്ത്രീ എന്ന് എൻ്റെ ജനമായ പട്ടണക്കാർക്ക് എല്ലാവർക്കും അറിയാം ഞാൻ നിന്റെ വീണ്ടെടുപ്പുകാരൻ എന്നത് സത്യം തന്നെ എങ്കിലും എന്നേക്കാൾ അടുത്ത ഒരു വീണ്ടെടുപ്പുകാരനുണ്ട് ഈ രാത്രി താമസിക്കാം നാളെ അവൻ നിനക്ക് വീണ്ടെടുപ്പുകാരൻ്റെ മുറ നിവർത്തിച്ചാൽ കൊള്ളാം അവൻ നിവർത്തിക്കട്ടെ വീണ്ടെടുപ്പുകാരൻ്റെ മുറ നിവർത്തിപ്പാൻ അവന് മനസ്സില്ലെങ്കിലോ എഹോവയാണെ ഞാൻ നിനക്ക് വീണ്ടെടുപ്പുകാരൻ്റെ മുറ നിവർത്തിച്ചു തരും രാവിലെ വരെ കിടന്നുകൊള്ളുക അങ്ങനെ അവൾ രാവിലെ വരെ അവൻ്റെ കാൽക്കൽ കിടന്നു ഒരു സ്ത്രീ കളത്തിൽ വന്നത് ആരും അറിയരുതെന്ന് അവൻ പറഞ്ഞിരുന്നതുകൊണ്ട് ആളറിയാറാകും മുമ്പേ അവൾ എഴുന്നേറ്റു നീ ധരിച്ചിരിക്കുന്ന പുതപ്പ് കൊണ്ടുവന്ന് പിടിക്ക എന്ന് അവൻ പറഞ്ഞു അവൾ അത് പിടിച്ചപ്പോൾ അവൻ ആറിടങ്ങഴിയവൻ അതിൽ അളന്നുകൊടുത്തു അവൾ പഠനത്തിലേക്ക് പോയി അവൾ അമ്മായിയമ്മയുടെ അടുക്കൽ വന്നപ്പോൾ നിന്റെ കാര്യം എന്തായി മകളെ എന്ന് അവൾ ചോദിച്ചു അയാൾ തനിക്ക് ചെയ്തതൊക്കെയും അവൾ അറിയിച്ചു അമ്മാവിയമ്മയുടെ അടുക്കൽ വെറും കൈയ്യായി പോകരുത് അവൻ എന്നോട് പറഞ്ഞ ഈ ആറിടങ്ങളി യവവും എനിക്ക് തന്നു എന്ന് അവൾ പറഞ്ഞു അതിനവൾ എൻ്റെ മകളെ ഈ കാര്യം എന്താകുമെന്ന് അറിയുവോളം നീ അനങ്ങാതിരിക്കുന്ന ഈ കാര്യം തീർക്കും വരെ അയാൾ സ്വസ്ഥമായിരിക്കേയില്ല എന്ന് പറഞ്ഞു